മൗലിദാഘോഷത്തിലും ഈ വിഷയങ്ങൾ കൊണ്ടുവന്ന് അവിടെ പരിഹാരമായി. എന്ത്? റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് പ്രത്യേകിച്ച് ഒരു കൂലിയില്ല, ആ മാസം ചൊല്ലണേ പ്രത്യേകിച്ച് ഒരു പ്രതിഫലമില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് സാധാരണ ചൊല്ലണമാതിരി ചൊല്ലാണോ? ഒരു കുഴപ്പമില്ലല്ലോ. നമ്മൾ നമ്മള് പല നിലയ്ക്ക് ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പേര് നമ്മൾ സ്വലാത്ത് ചൊല്ലണം. ആ റബീഉൽ അവ്വലായാലും നമ്മൾ ചൊല്ലും, അല്ലെങ്കിൽ ചൊല്ലും. ഇതാണല്ലോ നമ്മളെ സ്ഥിതി. അതുപോലെ പാവപ്പെട്ടവരെ സഹായിക്കണം, അതിലും തർക്കമില്ല. ആ റബീഉൽ അവ്വലാണ് അല്ലെങ്കിൽ നമ്മൾ ചെയ്യും. റബീഉൽ അവ്വൽ പ്രത്യേകിച്ച് പുണ്യമുണ്ടോ? ഉണ്ടെന്നാണ് നിങ്ങളുടെ ദിശാല. അതിനൊക്കെ രണ്ട് പെരുന്നാളെക്കാളും വലിയ ആഘോഷമാണ്. അവിടെ പ്രശ്നം, അവിടെ പ്രശ്നം. അങ്ങനെ പ്രത്യേക പുണ്യമുണ്ട് കരുതിയാൽ തെറ്റാണ്, അനാചാരാണ്, ബിദ്അത്താണ്, തടയേണ്ടതാണെന്നാണ് അമ്പലക്കടവ് പറഞ്ഞത്. ഇനി കേൾക്കണോ നിങ്ങൾക്ക്? സ്വലാത്ത് തന്നെ എങ്ങനെയൊക്കെ സ്വലാത്ത് ഇൽഹാമിലൂടെ എങ്ങനെ സ്വലാത്ത് കിട്ടുകയാണെന്ന് പറഞ്ഞത്. എങ്ങനെ ഒരു സ്വലാത്ത് ഇങ്ങനെ ഓരോരുത്തർക്ക് വരികയാണ്. ഇപ്പൊ കേൾക്കാൻ നമ്മൾ അമ്പലക്കടവ് തന്നെ പറയാൻ പോവാണ്. നമ്മളെ കണ്ണിയത്ത് മുസ്ലിയാർക്ക് മൂപ്പർക്ക് ഒരു സ്വലാത്ത് കിട്ടിയത്ര ഹുസ്നുൽ ഖവാത്തി എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പർക്ക് ഒരു സ്വലാത്ത് കിട്ടിയ കഥ പറയുന്നു. ഉറക്കത്ത് കണ്ട കഥയാണ്. എന്നിട്ട് ചെറുശ്ശേരിയോട് പറഞ്ഞ കഥയൊക്കെ അയാൾ പറയുന്നു. ഒരു ലേശം കൂടി സംസാരിക്കുന്നുള്ളൂ, ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കുകയാണ്. ആ ഭാഗം കൊടുത്ത് കാണാം.
വയോധികരായ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രഗത്ഭനായ ദീർഘകാലത്ത് അധ്യക്ഷനായിരുന്ന ഉസ്താദുൽ അസാത്തീൻ റഈസുൽ മുഹദ്ദിസീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു അദ്ദേഹത്തിന് ഖബറല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ജീവിതത്തിൽ കറാത്ത് പോലും ചെയ്യാത്ത പരമപരിശുദ്ധനായ മഹാനായ പണ്ഡിതൻ അദ്ദേഹം ചെറുശ്ശേരി ഉസ്താദിനോട് നേരിട്ട് പറഞ്ഞ സംഭവമാണ്.
തലപ്പാവ് നോക്കിയാൽ കേട്ടോ, തലപ്പാവേ തലയൊക്കെ നോക്കിയാൽ
ചെറുശ്ശേരി ഉസ്താദ് അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്. ചെറുശ്ശേരി ഉസ്താദ് കണ്ണിയത്ത് ഉസ്താദിന്റെ ജീവിതത്തിന്റെ അവസാന ഘട്ടത്തിൽ ഒരിക്കൽ സിയാറത്ത് സന്ദർശിക്കാൻ ചെന്നപ്പോ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞു, ചെറുശ്ശേരി എനിക്കൊരു ഇജാസത്ത് കിട്ടിയിട്ടുണ്ട് എന്ന്. ചിരിക്കാണ് കണ്ണിയത്ത് ഉസ്താദ്. ജയന്തി മുസ്ലിയാരെ എനിക്കൊരു ഇജാസത്ത് കിട്ടിയിട്ടുണ്ട്. എന്താണ് ശൈഖുനാ ഇജാസത്ത്? ഇതാ എനിക്കൊരു സ്വലാത്തിന്റെ പ്രത്യേക സ്വലാത്തിന്റെ ഇജാസത്ത് കിട്ടിയിട്ടുണ്ട്. ആ സ്വലാത്ത് ദായിമാക്കിയാൽ എന്റെ സൈന്യ മുസ്ലിയാരെ ഞാൻ മരിക്കുന്ന സമയം മുതൽ, എന്നെ കുളിപ്പിക്കുന്ന സമയം മുതൽ, എന്നെ കഫൻ ചെയ്യുന്ന സമയം മുതൽ, എന്നെ കബറടക്കുന്ന സമയം മുതൽ, മുങ്കർ നക്കീർ വരുന്ന സമയം ഉൾപ്പെടെയുള്ള മരണവുമായി ബന്ധപ്പെട്ട സകലമാന മേഖലകളിലും എന്റെ ഹബീബായ, എന്റെ മാശൂക്കായ, എന്റെ മഹാന്മാരിൽ മഹാനായ, എന്റെ പ്രിയങ്കരനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോടൊപ്പം നായകത്വം നൽകി എനിക്ക് തുണക്കും സഹായത്തിനും ഉണ്ടാകും. അതാണ് ആ സ്വലാത്തിന്റെ പ്രത്യേകത. അങ്ങനെയുള്ള സ്വലാത്തിന്റെ ഇജാസത്ത് കിട്ടിയിരിക്കുന്നു. വഹുസ്നുൽ ഖവാത്തിം, നല്ല ഖാത്തിമത്ത്.
ഉറക്കത്ത് കണ്ടാ മതി. ഒരു സ്വലാത്ത് ഇജാസത്ത് കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഉറക്കത്ത് കണ്ട സ്വലാത്തിട്ട് നടക്കുക. നമ്മൾ എതിർക്കണ്ടേ? ഇസ്ലാം ദീനിൽ അങ്ങനെ ഒരാൾ ഉറക്കത്ത് കണ്ടു, മറ്റേ കിനാവ് കണ്ടിട്ട് നടന്ന ഇസ്ലാമിന്റെ കഥ എന്താവും? നിങ്ങൾ ആലോചിച്ച് നോക്കൂട്ടെ. ഇത് നമ്മൾ എതിർത്താ സ്വലാത്തിനെതിരെ. നമ്മൾ സ്വലാത്തിനല്ല എതിർക്കണത്, ഇസ്ലാം ഇല്ലാത്തതിനെ, ഇസ്ലാമിന്റെ പേരിൽ നിങ്ങൾ ഉണ്ടാക്കണേനെ എതിർക്കണുള്ളൂ. ഇനി നിങ്ങൾ നോക്ക്, പെട്ടെന്ന് പറയട്ടെ, പെണ്ണുങ്ങൾക്ക് പള്ളിയിൽ പോകാൻ പറ്റുമോ? ഇല്ലേ?
പെണ്ണുങ്ങൾക്ക് പള്ളി പോകാൻ പറ്റൂല്ലേ? ഇത്രയും കാലം മുസ്ലിയാക്കന്മാർ പറഞ്ഞെന്താ? പെണ്ണുങ്ങൾ പള്ളി പോലെ ഹറാമാണ് എന്നാ അല്ലേ? എന്നാ അമ്പലക്കടവിന് മാറ്റം വരാൻ പോവാണ്, നിങ്ങൾ കാണാൻ പോവാണ്. അമ്പലക്കടവ് വരുന്ന മാറ്റം എന്താണ്? മൂപ്പര് വരെ ഒരു പെണ്ണ് ഒരു പെണ്ണ് പള്ളി പോയാലത് ഹറാമാ നമ്മൾ പറയില്ല. ഷർത്ത് പാലിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ അവൾ പറയില്ല. പിന്നെ മൂപ്പര് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ കൊണ്ടുവരണ്ട്. എന്ത്? എല്ലാ ഷർത്തൊത്ത മാക്സിമം നമ്മൾ കറാഹത്താന്നേ പറയുള്ളൂ, ഹറാമാ നമ്മൾ പറയില്ല. ഇസ്ലാം ദീൻ നമ്മളെ വക പറയാൻ പറ്റിയതാ എന്ന് വെച്ചിട്ട് നമ്മളെക്കാൾ സ്ട്രോങ്ങിൽ മൂപ്പര് പറയണം. എന്നിട്ടോ മൂപ്പര് പറയാം അവസാനം പറഞ്ഞിങ്ങനെ കൊണ്ടുവരുന്നത് കൊടുക്കാനല്ല, ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അപ്പൊ പള്ളി ഹറാമല്ല എന്ന് മുസ്ലിയാര് സമ്മതിക്കുന്ന ഭാഗം ഒന്ന് കാണാം.
എന്താ അതിന്റെ വ്യാഖ്യാനം അദ്ദേഹം വിശദീകരിക്കുന്നു. അദ്ദേഹം പറയുന്നു, വശിബുഹു മിൻ അഹാദീസിൽ ബാബ്. ഇങ്ങനൊരു ഹദീസ് മാത്രമല്ല, മുജാഹിദ് പ്രസ്ഥാനം ഉദ്ധരിക്കുന്ന വേറെയും കുറെ ഹദീസുകളുണ്ട്. അവിടെ സ്ത്രീകൾ പള്ളിയിൽ പോയി, ഇവിടെ വന്നു, ഇവിടെ ഇരുന്നു, ഇങ്ങനെ കുറെ ഹദീസുണ്ട്. ഇത്തരം ഹദീസുകൾ ലാഹിർ പ്രകടമാണ്. ഫീ അന്നഹാ ലാ തുംനഉൽ മസ്ജിദ, ഒരു സ്ത്രീകൾക്ക് നിരുപാധികം പള്ളിയിൽ വിലക്കേർപ്പെടുത്താൻ പാടില്ല, അതന്നെ അർത്ഥം. എന്താ സംശയം? ആ സ്ത്രീകളാണ് പള്ളികൾ പ്രവേശിക്കപ്പെടാൻ പാടില്ല, പള്ളി മലിനമാകും. എടാ, ഒരു പെണ്ണ് സ്ത്രീ പള്ളി പ്രവേശിച്ചിട്ടുണ്ട് തന്നെ, ആ ഒരു ബക്കറ്റ് വെള്ളം കൊടുത്തൊക്കെ മുക്രിക്കാം, ഇവിടെ കഴുകണല്ലോ, അശ്വില അവിടെ നജസായല്ലോ, മലിനമായല്ലോ. അങ്ങനെ ഒരു ബാധക ഇസ്ലാമല്ല. അടിസ്ഥാനപരമായി സ്ത്രീകൾക്ക് പള്ളിയിൽ പ്രവേശനാനുമതി വിലക്കപ്പെടേണ്ടതല്ല. ലാക്കിൻ പക്ഷേ ബിശുറൂത്തിൻ, നിബന്ധനകൾക്ക് വിധേയമായി. ആ നിബന്ധനകൾ സ്വഹാബത്തും താബികളും സ്വയം ഉണ്ടാക്കിയതല്ല. ദക്കറഹൽ ഉലമ, അത് പണ്ഡിതന്മാർ എണ്ണി പറഞ്ഞതാ, അവർ സ്വന്തം വകയല്ല. മഹ്ഫൂദത്തുൻ മിനൽ അഹാദീസ്, ഒരു ഹദീസ് മാത്രം എടുത്താൽ പോരാ, ഓരോ ഹദീസുകളും വിശദമായി പരിശോധിച്ച് സ്വഹാബത്തും താബികളും ഹദീസിൽ നിന്നാണ് ആ ഉപാധികൾ മുഴുവൻ കണ്ടെത്തിയത്. ആ ഉപാധികളൊക്കെ പാലിക്കപ്പെടുകയാണെങ്കിൽ സ്ത്രീ പള്ളി പോകൽ നിരുപാധികം ഹറാമെന്ന് പറയാൻ പറ്റില്ല, പോകുന്നത് മെച്ചല്ലാന്നേ പറയാൻ പറ്റൂ. ഈ ഷർത്തുകൾ പാലിക്കാൻ കഴിയോ ഇല്ലേ എന്നുള്ളതാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള പഠിപ്പിച്ച ഹദീസ് സ്വഹാബത്തും താബികളും കൈമാറുന്ന ആ ഷർത്തുകൾ ഇതാ വ്യക്തമായി പറയുന്നു. ഒന്നാമത്തെ ഷർത്ത് എന്താണ് പറയുന്നത്? വഹുവ അല്ലാ തകൂന മുതത്തയ്യിബ. എല്ലാ ഷർത്തും ഒക്കെ ആണെങ്കിലും ഇന്നൊരു സ്ത്രീ പള്ളിയിൽ പോകുകയാണെങ്കിൽ ഹറാമാണ് നമ്മൾ പറയില്ല. എന്താ ദീനുൽ ഇസ്ലാം നമ്മുടെ വക പറയാനുള്ളത്? അള്ളാന്റെ ദീനിന്റെ നിയമങ്ങൾ പ്രകടമല്ലേ? ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി നാല് മദ്ഹബുകളും വളരെ വ്യക്തമായി ആധികാരികമായി രേഖപ്പെട്ട് കിടക്കുന്നതല്ലേ? ആ രേഖയെ മറികടന്നുകൊണ്ട് സ്വന്തം വ്യാഖ്യാനിക്കാൻ വിശദീകരിക്കാൻ നമ്മളാരുമില്ല. അടിസ്ഥാനപരമായി ഏഴ് നിബന്ധനകൾ ഒത്തു വന്നാൽ സ്ത്രീ പള്ളി പോകൽ കറാഹത്താണ്, മോശമാണെന്നേ പറയുള്ളൂ, കുറ്റം കിട്ടും ഹറാമാണെന്ന് പറയില്ല.
എന്തൊരു ക്ലിയർ ആയിട്ട് എല്ലാ ഷർത്തും ഒത്താലേ പെണ്ണ് പള്ളി പോലെ കറാഹത്താന്ന് നമ്മൾ പറയുള്ളൂ, കുറ്റം കിട്ടും ഹറാമാന്ന് പറയൂല. എന്തൊരു മാറ്റം! മുജാഹിദ് പ്രസ്ഥാനം ഒരു മാറ്റം ഇവിടെ ഉണ്ടാക്കിയില്ലേ? ആ അമ്പലക്കടവിനൊരു മാറ്റം ഉണ്ടാക്കിയില്ലേ?
പിന്നെ ഒരു പറഞ്ഞു തരുന്ന ഷർത്ത്, ലാസ്റ്റ് ഷർത്ത് എന്താ അറിയോ? പിടിക്ക അവസാനം പിടിക്കാനുള്ള ഫിത്തിന. പള്ളി പോയ ഫിത്തിന ഉണ്ടാവും. ആ അങ്ങനെ പിന്നെ ആശുപത്രി പോകുന്നുണ്ട്, കല്യാണത്തിന് പോകുന്നുണ്ട്, സൽക്കാരത്തിന് പോകുന്നുണ്ട്, ഏഹ് അങ്ങനെ പലജാതി പരിപാടിക്കും പോകണം. അവിടെ ഒന്നും ഫിത്തനല്ല, പള്ളി പോകുമ്പോൾ മാത്രം ഫിത്തന പറഞ്ഞാല് ആ അപ്പൊ അത് ഈ പള്ളി പോണേനുള്ള എതിരാണ്. അപ്പൊ ചുരുക്കത്തിൽ സഹോദരങ്ങളെ, അവിടെ ഫിത്തനല്ലെങ്കിൽ ഇവിടെ ആയിട്ട് എങ്ങനെ ഫിത്തന? അതുകൊണ്ട് പെണ്ണിന് പള്ളി പോൽ അനുവദനീയമാണ്, തടയണ്ട. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാഹുവിന്റെ ദാസികളെ പെണ്ണുങ്ങളെ പള്ളിയെ തൊട്ട് നിങ്ങൾ തടയാൻ പാടില്ല. അമ്പലക്കടവിന്റെ ഈ മാറ്റം കൊണ്ട് തന്നെയാണ് കരുവാരക്കുണ്ടിൽ കരുവാരക്കുണ്ടിൽ ഒരു പള്ളി ഇപ്പൊ പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ട്, ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ട്. എന്താ? മസ്ജിദ് ബിലാൽ. അവിടെ അതിന്റെ ഒരു ബോർഡുണ്ട് പള്ളിന്റെ അടുത്ത്. എന്താ? രണ്ട് ഭാഗത്ത് എസ് കെ എസ് എസ് എഫിന്റെ കൊടി വെച്ചിട്ടുള്ള ഒരു ബോർഡുണ്ട്, മസ്ജിദ് ബിലാൽ. എന്നിട്ട് അടിയിലേക്ക് ആരോ മാർക്കിട്ട് കൊടുത്തിട്ടുണ്ട്, സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുണ്ട്. ഈ നിലക്ക് വരെ മാറ്റം നിങ്ങൾക്ക് വരെ നിങ്ങൾക്ക് വരെ ഉണ്ടാക്കിയിട്ടുണ്ട് അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവി സാഹിബേ. നിങ്ങളൊന്ന് ആലോചിക്കണം, കരുവാരക്കുണ്ടൊന്ന് പോയി നോക്കണം. നിങ്ങള് നിങ്ങൾക്ക് എന്താ അതിനെ പറ്റി പറയാനുള്ളത്? നിങ്ങൾ മുജാഹിദ് പ്രസ്ഥാനത്തെ കുറിച്ച് വല്ലതും പഠിച്ചിട്ടുണ്ടാവുമോ? ഞങ്ങൾ കുറ്റപ്പെടുത്തല്ല, നിങ്ങളെ പ്രായത്തെ ആദരിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയാണ്. നിങ്ങൾക്കെന്തോ തെറ്റിദ്ധാരണയോ അതോ അവിടെ സ്വാഗത പ്രസംഗത്തെ സൂചിപ്പിച്ച മാതിരി വേറെന്തെങ്കിലും സംഗതികൾ കൊണ്ടോ നിങ്ങൾ പോയതാണെങ്കിൽ ആഖിറം മറക്കണ്ട, പരലോകം മറക്കണ്ട എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇനി സഹോദരങ്ങളെ, പിന്നെ പെണ്ണുങ്ങളെ തടയാൻ പാടില്ല. ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദ് അല്ലാഹ്, പെണ്ണുങ്ങളെ പള്ളിയെ തൊട്ട് തടയാൻ പാടില്ല അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇദസ്തഅ്ദനത്ത് ഇംറാത്തു അഹദിക്കും ഇലൽ മസ്ജിദി ഫലാ യംനഅഹാ, പെണ്ണ് പള്ളി പോകാൻ അനുമതി ചോദിച്ചാൽ നിങ്ങൾ അനുവാദം കൊടുക്കണം, തടയരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് സുബ്ഹ് നമസ്കാരത്തിന് വരെ പെണ്ണുങ്ങൾ പള്ളി വന്നിട്ടുണ്ട്. ജുമുഅക്കോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ അതൽ ജുമുഅത മിനൽ റിജാലി വൻ നിസാഇ ഫല്യഗ്തസിൽ, ആണോ പെണ്ണോ ആകട്ടെ ജുമുഅക്ക് വരുന്നെങ്കിൽ ആ വ്യക്തി കുളിക്കട്ടെ. ഹറാമാണെങ്കിൽ കുളിച്ചു വരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയില്ലല്ലോ. അപ്പൊ അത് ഹറാമല്ല സഹോദരങ്ങളെ. ഇനിയോ ഒരു പെണ്ണ് ഒരു പെണ്ണ് അവള് ജുമയിൽ പങ്കെടുത്ത പിന്നെ ഓള് ളുഹുർ നിസ്കരിക്കണോ? ചോദിക്കണ്ട ചില മുസ്ലിയാക്കന്മാർ, അങ്ങനെയാണെങ്കിൽ പെണ്ണുങ്ങൾക്ക് ജുമുഅ നിർബന്ധമുണ്ടോ? മുജാഹിദ് പറയില്ല. ളുഹുർ നിർബന്ധല്ലേ? ഉണ്ട്. അപ്പൊ നിർബന്ധമല്ലാത്ത ളുഹുറുണ്ട് ജുമുഅ ഉണ്ട്, നിർബന്ധമായ ളുഹുർ വീടോ എന്ന് സാധാരണക്കാരെ കൺഫ്യൂഷൻ ആക്കാൻ ചില മുസ്ലിയാക്കന്മാർ ചോദിക്കാറുണ്ട്. എന്നാ അതിന് മറുപടി നിങ്ങളെ കുടുംബം മാസിക, സന്തുഷ്ട കുടുംബം മാസിക, ആ എന്നെ പറയാണ്, കേട്ടോളൂ, ഞാൻ വായിച്ചുതരാം. സ്ത്രീകൾ വെള്ളിയാഴ്ച ജുമാ നിസ്കരിച്ചാൽ ലുഹറിന് പകരമാവുമോ അതോ ലുഹർ തന്നെ നിസ്കരിക്കണോ? ഒരു പെണ്ണ് ജുമയിൽ പങ്കെടുത്ത എന്താ അതിന്റെ കോലം എന്നാണ്.
ഉത്തരാണ്, സ്ത്രീകൾക്ക് ജുമുഅ നിർബന്ധമില്ല, നമുക്ക് വാദല്ല. അടിമ, സ്ത്രീ, കുട്ടി, രോഗി എന്നിവരെ ജുമുഅയിൽ നിന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കിയതായി സ്വഹീഹായ ഹദീസിൽ വന്നിരിക്കുന്നു. ശരിയാണ്, ഇവർക്കും നിർബന്ധമില്ല. എന്നാ ഒരു അടിമ പങ്കെടുത്ത ഹറാമാണോ? അല്ല. ഒരു സ്ത്രീ പങ്കെടുത്ത ഹറാമാണോ? അല്ല. കുട്ടി പങ്കെടുത്ത ഹറാമാണോ? അല്ല. രോഗി പങ്കെടുത്ത ഹറാമാണോ? രോഗി എന്ന പുരുഷനും അല്ലേ ഹറാമാണോ? അല്ല. എന്ന് കേട്ടോളേ, പിന്നെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കിയതായി സ്വഹീഹ് ഹദീസ് വന്നിരിക്കുന്നു. പരപുരുഷന്മാരുടെ കൂടെ സ്ത്രീകൾ ജമാഅത്തിൽ പങ്കെടുക്കാവുന്നതല്ല, പങ്കെടുക്കാവതുമല്ല. പരപുരുഷന്മാരെ കൂടെ ഉദ്ദേശിച്ച് ഇങ്ങനെ പറഞ്ഞാൽ ഈ മോരും മുതലും വെച്ചാൽ ഇങ്ങനെ ഇടകലർത്തിക്കൊണ്ടാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? അങ്ങനെയാണെങ്കിൽ ഇല്ല. അതല്ല, സൊഫിന്റെ മര്യാദ മാനിച്ചുകൊണ്ടാണെങ്കിൽ അതുണ്ട്. കുന്ന നിസാഉൽ മുഅ്മിനാതി യശ്ഹദന മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തൽ ഫജ്രി മുതലഫിആതി ബിമുറൂതിഹിന്ന സുമ്മ യൻഖലിബന ഇലാ ബുയൂതിഹിന്ന ഹീന യഖദീന الصലാ വലാ യഅരിഫൂന അഹദും മിനൽ ഗലസി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സുബൈ നിസ്കാരത്തിന് പോലും പെണ്ണുങ്ങൾ വന്നിട്ടുണ്ട്. ഇരിക്കട്ടെ, എന്നിട്ട് പറയാണ്, ളുഹ്ർ സ്വഹീഹാവുന്നവരിൽ നിന്നെല്ലാം ജുമുഅയും സ്വഹീഹാവുമെന്നാണ് നിയമം. ഈ ജുമുഅ ളുഹ്ർ സ്വഹീഹാവുന്നവരിൽ നിന്നൊക്കെ ജുമുഅയും സ്വഹീഹാവും. സ്ത്രീകൾ ജുമുഅയിൽ പങ്കെടുത്താൽ അവരുടെ ജുമുഅ സാധുവാകുന്നതാണ്. സാധു പറഞ്ഞാ എന്താ? സാധു ആവുന്ന പറഞ്ഞാ മറ്റേ മിസ്കി സാധു അല്ല, മനസ്സിലായോ? സാധു ശരിയാവുന്നതാണ്. അതിനാൽ ളുഹ്ർ വേറെ നിസ്കരിക്കേണ്ടതില്ല. നിങ്ങളെ സമസ്ത ഈ നമ്മൾ ഈ വിഷയത്തിൽ തർക്കിക്കേണ്ടതുണ്ടോ? അമ്പലക്കടവ് ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ ജിന്നേറ്റ് കിടന്നാണ്ട് ഒന്നാവാ ഒന്നാവാ ഇങ്ങനെ നടക്കേന് പൂജ അവിടെ നിന്നോട്ടെ. ഒന്നാവണോ? തർക്കൊന്നുമില്ല, വിലങ്ങൊന്നുമില്ല. എന്താ അല്ലല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റൂല നിങ്ങൾ പറയും. ജിന്നിനോടും പറ്റൂല, മലായിക്കത്തിനോടും പറ്റൂല, അമ്പിയാക്കളും പറ്റൂല, ഔലിയാക്കളും പറ്റൂല, അള്ളാഹു അല്ലാത്ത ആരോടും വിളിച്ച് പ്രാർത്ഥിക്കാൻ പറ്റൂല എന്ന് നിങ്ങൾ പറയും. ഒന്നാമത്തെ കാര്യം അതാണ്. ഇങ്ങനെ ഓരോ വിഷയം ഇതിൽ കുറച്ചുകൾ ലെവലായി തോന്നുന്നുണ്ട്. എന്നിട്ടോ തുഹ്ഫ രണ്ടാം വാളിലെ നാനൂറ്റി ഒമ്പതാമത്തെ പേജ് തെളിവടക്കം കൊടുത്തിട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ സഹോദരങ്ങളെ, ഇതാണ് ഇതിന്റെ കോലം. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് പിന്നെ അതിനിടയ്ക്കൊരു സംഗതി, മരിച്ചേടത്ത് നിൽക്കലെല്ലാം പറ്റും. നമ്മളെ നമ്മളെ ഇവിടെ വന്ന മുസ്ലിയാര് മൂപ്പർ പറഞ്ഞ കാര്യമായിട്ടുള്ളൊരു സംഗതി അതായിരുന്നു. എന്താ മൂപ്പർ പറഞ്ഞത്? ഞാന് എന്റെ അമ്മ എന്റെ അമ്മ മരിച്ചപ്പോ എനിക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞില്ല, അന്ന് ഞാൻ മുജാഹിദാണ്. പിന്നെ ആണ്ട് കഴിച്ചുണ്ട് ആണ്ടങ്ങോട്ട് പൊട്ടിപ്പൂര ഉഷാറാക്കിയിട്ടാണ് അത് തീർത്തൊക്കെയാണ്. മുമ്പൊരാളറിഞ്ഞില്ലേ, ഏത് ബാപ്പ മരിച്ചപ്പോഴുള്ള ഖേദം ഉമ്മ മരിച്ചപ്പോഴാ തീർത്തതെന്നാണ് തീർന്നതെന്നാണ്. എന്ത് ചോദിച്ചു? ബാപ്പ വെള്ളം കിട്ടാതെ ആകെ കൊതായിക്കാണ്, ഉമ്മ കിണറ്റിൽ നിന്നാണ് വെള്ളം കുടിച്ച് മരിച്ചേക്കാണ്. അപ്പൊ എന്താ, ഉമ്മ സാറായി വെള്ളം കുടിച്ച് ബാപ്പാക്ക് വെള്ളം കിട്ടാത്ത ബേജാറ് ഇടങ്ങേറും, ഉമ്മാന്റെ മരണത്തോടെ തീർന്നു. ഒന്ന മാതിരി മൂപ്പർക്ക് വലിയ ഇടങ്ങേറെന്തേനി ഉമ്മാക്ക് വേണ്ടി ദ്വാരണീലാണ്. ആര് പറഞ്ഞു നിങ്ങളോട് ദുആ ചെയ്യാതിരിക്കാൻ?
ഏതെങ്കിലും മുജാഹിദീങ്ങൾ പറഞ്ഞോ തന്റെ മരിച്ച ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യരുതെന്ന്? എന്തിനാ നിങ്ങൾ ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? എന്റെ ചെറുപ്പക്കാരായ സുഹൃത്തുക്കളെ, ചിന്തിച്ചോളൂ. ഈ മുസ്ലിയാർ ഇവിടെ വന്നിട്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അയാളുടെ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ലെന്ന് ഇവിടെ ആര് പറഞ്ഞു? നിങ്ങളുടെ ഉമ്മ മരിച്ചാൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ പ്രാർത്ഥിക്കണം. ഇവിടെ നേരത്തെ സ്വാഗത ഭാഷണത്തിൽ കേട്ടില്ലേ, ഒരാൾ മരിച്ചാൽ മൂന്നെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം മുറിഞ്ഞു. അതിലൊന്ന് ഔ വലദിൻ സ്വാലിഹിൻ യദ്ഉ ലഹു, അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ മരിച്ച ആൾക്ക് വേണ്ടി, അത് ഉമ്മയാവാം ഉപ്പയാവാം, ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മകൻ അവനാണ് ഉപകാരപ്പെടുന്നത്. ഇത് പഠിപ്പിക്കുന്നവരാ മുജാഹിദീങ്ങൾ, ഇത് ഖുതുബയിൽ ബോധവൽക്കരിക്കുന്നവരാ മുജാഹിദീങ്ങൾ, ഇത് പ്രസിദ്ധീകരണങ്ങളുടെ പറയുന്നവർ എഴുതുന്നവരാ മുജാഹിദീങ്ങൾ. ഈ ഒരു ബാലപാഠം പോലും അറിയാതെ മുജാഹിദ് പ്രസ്ഥാനത്തിൽ മൂന്നര പതിറ്റാണ്ട് പതിറ്റാണ്ട് നിങ്ങൾ കഴിച്ചു കൂട്ടിയെന്നോ? എന്ത് മുജാഹിദായിരുന്നു നിങ്ങൾ? ഇത് ചെറിയ കുട്ടികൾക്ക് പോലും അറിയുന്ന വിഷയാ. മദ്രസയെ പഠിക്കുന്ന ചെറിയ പിഞ്ചുമക്കളോട് ചോദിച്ചു നോക്കൂ, അവർക്ക് പോലും അറിയാമെന്ത് മരിച്ച ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യണം, ദുആ ചെയ്യണം, ദുആ ചെയ്യണമെന്ന്. തർക്കമില്ല, തർക്കമില്ല. മുജാഹിദീങ്ങൾ ആ പിഞ്ചു മനസ്സുകളെ പോലും മദ്രസയിൽ വെച്ച് പഠിപ്പിക്കുന്നതാണ്. അതുപോലും ഇത്ര പ്രായമായ ബഹുമാന്യനായ അബൂ ഇസ്ഹാഖ് ഇസ്മായിൽ മൗലവിക്ക് മനസ്സിലായില്ലെങ്കിൽ എന്ത് മുജാഹിദായിരുന്നു നിങ്ങള്? എന്ത് മുജാഹിദായിരുന്നു നിങ്ങള്? ഈ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ചെറിയ കുട്ടികൾക്ക് പോലും അറിയുന്ന ആ ബാലപാഠം അറിയില്ലെങ്കിൽ എന്ത് മുജാഹിദായിരുന്നു മൗലവി സാഹിബേ നിങ്ങള്? നിങ്ങൾ ആരെ ഈ ജനങ്ങൾക്കിടയിൽ കബളിപ്പിക്കുന്നത്? മുജാഹിദികൾ എവിടെയാണ് ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്നാ പറഞ്ഞത്, പ്രാർത്ഥിക്കണമെന്നാ പഠിപ്പിക്കുന്നത്. എന്നിട്ട് ആളുകൾക്കിടയിൽ മുജാഹിദീങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന മൂപ്പര് പറയാണ്, നിങ്ങൾ ഓലെ കേസറ്റ് കേൾക്കരുതേ, മുജാഹിദീങ്ങളെ കേസറ്റ് കേൾക്കരുത്, കേട്ടാലോ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കരുതെന്ന് പറയുന്നവരാണ് പറഞ്ഞാണ് തന്നെ പറയുന്നില്ല, പ്രാർത്ഥിക്കണമെന്നാ ഞങ്ങൾ പറയുന്നത്. പക്ഷേ ഒന്നുണ്ട്, എന്താ അതിന് പ്രത്യേക ചടങ്ങും അതിനൊരു മൂന്നും ഒരു ഏഴും ഒരു പതിനഞ്ചും ഒരു നാൽപ്പതും ഒരു ആണ്ടും അത് ഇസ്ലാമിലില്ല. അത് നമ്മൾ പറയുന്നു. മരിച്ചെടുത്ത് ഖുർആൻ ഓത്തുണ്ടോ? ഉണ്ടെങ്കിൽ ചെയ്യണം. അതില്ല, അതില്ല. അതില്ലാത്തതിന്റെ പേരിൽ മുജാഹിദുകൾ കുറ്റം പറയുകയാണെങ്കിൽ നിങ്ങൾ പിടിച്ചോ. ഇമാം ഇബ്നു കസീറിനെ കുറ്റം പറഞ്ഞോ? ഇമാം ഇബ്നു കസീർ പറഞ്ഞില്ലേ, വഅൻ ലൈസ ലിൽ ഇൻസാനി ഇല്ലാ മാ സആ. ഈ ആയത്തിന് സൂറത്തുൻ നജ്മിൽ ആയത്തിൽ വിശദീകരിച്ചു കൊണ്ട് അവിടുന്ന് പറഞ്ഞു, വമിൻ ഹാദിഹിൽ ആയത്തിൽ കരീമതി, ഈ വിശുദ്ധ വചനത്തിൽ നിന്ന് ഇസ്തംബത ശാഫിഇയ്യു വമൻ ഇത്തബഅഹു, ഇമാം ശാഫിഇയും അദ്ദേഹത്തെ പിന്തുടർന്നിട്ടുള്ള ആളുകളും പറഞ്ഞിട്ടുണ്ട്, തെളിവ്.